പണ്ടേ മുതൽ ഈ സിനിമകളെന്ന് പറയുന്നത് വലിയ ലഹരിയാണ്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ തെരുവെന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തുടങ്ങി അതിൽ ലോക ക്ലാസിക് സിനിമകളെക്കുറിച്ച് പറയുന്നത്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ സിനിമകളും കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ രാവിലെ 4 മണിക്കൂർ സിനിമ കണ്ടു, പുഷ്പ. അതിൻ്റെ ഒരു വിധി അത്യാവശ്യം ഇപ്പോൾ വന്ന് ആളുകൾ അറിഞ്ഞു കാണും. അത്യാവശ്യം ബോറ് പടമാണ്. ബോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റാണ് ആ പടം. അല്ലു അർജുൻ്റെ 2017 ഡിസംബർ 2017 ഇറങ്ങിയൊരു പടത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് പുഷ്പ എന്ന് പറയുന്ന പടത്തിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്നൊരു തരം സിനിമയാണ്. ക്ലീശയാണ്, കണ്ടു മടുത്ത കുറേ കഥകളും കഥാപാത്രങ്ങളൊക്കെ തന്നെയാണെങ്കിലും അതിൽ അല്ലു അർജുൻ്റെ ഒരു വേറൊരു ആറ്റിറ്റ്യൂഡും അതിൻ്റെ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം ആളുകളെ പിടിച്ചിരുത്തിയൊരു സിനിമയാണ്. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിൻ്റെ ആ വില്ലൻ കഥാപാത്രമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് ഒരു തെലുങ്ക് പടം എന്ന രീതിയിൽ ആളുകളത് അപ്രീഷിയേറ്റ് ചെയ്തൊരു ക്യാരക്ടറാണ്. ആകെ 10-ഓ 15 മിനിറ്റ് വരുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് അത്യാവശ്യം ആളുകൾ കണ്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. പിന്നീട് OTT വന്നപ്പോൾ കൂടുതലും ആളുകളിലേക്ക് അത് എത്തി. പിന്നീട് നാഷണൽ അവാർഡും കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നൊരു, അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ട്. ഇത് സെക്കൻഡ് വരുമ്പോൾ എന്തായിരിക്കും, കുറച്ചും കൂടി ബെറ്റർ ആക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെയാണ് പോയി കണ്ടത്. രാവിലെ ഉറക്കം ഒഴിച്ചിട്ടാണ് പോയി കണ്ടത്. പക്ഷേ പറയാലോ, 10 പൈസക്ക് കൊള്ളത്തില്ലാത്തൊരു വളരെ മോശം എന്ന് തന്നെ പറയാം. ഒരു പ്രേക്ഷകനെ ഒട്ടും കൺസിഡർ ചെയ്യാതെയാണ് സംവിധായകൻ ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പം അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ അല്ലു അർജുൻ വന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഭയങ്കര ഹൈപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ കോമാളിയാക്കി. ഇപ്പോൾ അല്ലു അർജുനെ പോലെ ഒരു നാഷണൽ അവാർഡ് കിട്ടിയൊരു ആ ഒരു കഥാപാത്രമാണ് അദ്ദേഹത്തിന് ആ നാഷണൽ അവാർഡ് കിട്ടിയൊരു കഥാപാത്രമാണ് ഇപ്പോൾ പുഷ്പരാജ് എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രം രണ്ടാമതെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം ആളുകളെ രസിപ്പിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ആളുകൾ എല്ലാ ആളുകളും പോകുന്നത്. അതുപോലെ ഞാനും പോയി കണ്ടത്. പക്ഷേ ആ കഥാപാത്രത്തിന് മാസുമല്ല ക്ലാസ്സുമല്ല, ഒരു വളരെ എന്താ പറയുക, രണ്ടും കെട്ട രീതിയിലൊരു കഥാപാത്രമാക്കി മാറ്റി. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു കുറച്ച് ഒരു ഒന്നോ രണ്ടോ സീനിൽ മാത്രം അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയം മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും. അല്ല അതിനപ്പുറം പിന്നെ കോമാളി എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ പോകുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ കുഴപ്പമല്ല, അത് ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും പ്രശ്നമാണ്. അപ്പോൾ ഇത് പിന്നെ പാട്ടുകളാണെങ്കിലും ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം പാട്ടുകൾ അത്യാവശ്യം രസമായിരുന്നു. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു പാട്ടാണ് പുഷ്പേല ഫസ്റ്റ് പാർട്ടിലെ പാട്ടുകൾ. ഇതിലാണെങ്കിൽ പാട്ടുകൾ വരുന്നുണ്ട്, ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ അടുത്തടുത്തടുത്ത് തന്നെ പാട്ടുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ ഒന്നിനും ഒരു ഈണമോ കൃത്യമായിട്ടൊരു രസമോ കേൾക്കാനൊരു രസമൊന്നും ഇല്ലാത്ത വളരെ ബോറായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ ആകെ ആശ്വാസം ഇൻ്റർവെൽ ബ്ലോക്കിൽ കുറച്ച് സീനുണ്ട്, അല്ലു അർജുൻ്റെയും ഫഹദ് ഫാസിലിൻ്റെ ഒരു കോംബോ സീനുണ്ട്. അത് അത്യാവശ്യം എന്നെ രസിപ്പിച്ചൊരു സീനാണ്. പിന്നെ അതിനുശേഷമുള്ള കുറച്ച് സീനുണ്ട്, അതും എനിക്ക് അത്യാവശ്യം ബോറല്ലാതെ രസമായിട്ട് തോന്നി. ബാക്കി ഈ പറയുന്ന പോലെ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എൻ്റെ ഈ പറയുന്ന പോലെ നമ്മൾ 170 രൂപയൊക്കെ കൊടുത്ത് സിനിമ കാണുമ്പോൾ ഒന്ന് കൺസിഡർ ചെയ്യുന്നത് നന്നായിരിക്കും സംവിധായകന്മാർ. കാരണം ഇതേപോലത്തെ ബിഗ് ബഡ്ജറ്റ് സിനിമകളെന്ന് പറഞ്ഞ് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. എല്ലാ സിനിമകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നുണ്ട് മലയാളത്തിൽ ഇഷ്ടം പോലെ സിനിമകൾ ഇനിയും വരുന്നുണ്ട്. മലയാളമായിട്ടും ഹിന്ദി തമിഴൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അവസ്ഥ. ഇപ്പോൾ ബറോസ് ആണെങ്കിലും, ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ബറോസ് ആണെങ്കിലും, വിടുതലയാണെങ്കിലും, വെട്രിമാരൻ്റെ വിടുതലയാണെങ്കിലും എല്ലാം ഈ പറയുന്ന പോലെ പാർട്ട് 2 എന്ന രീതിയിലൊക്കെ അവസാനിപ്പിക്കുന്നൊരു ഇതാണ് ഇപ്പോൾ സിനിമയുടെ ഒരു ഫോർമാറ്റാണ്. അപ്പോൾ ഈ ഫസ്റ്റ് പാർട്ട് തന്നെ ഒരു നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയാത്ത കുറേ സിനിമകളുടെ ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തൊക്കെ അങ്ങനെ വന്നു പോകുമ്പോൾ വളരെ സങ്കടകരമാണ്. ഇപ്പോൾ സിനിമാ പ്രേമി എന്ന നിലയിൽ വളരെ മോശം രീതിയിലാണ്. ഇപ്പോൾ പുഷ്പ എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ തന്നെ ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫസ്റ്റ് പാർട്ട് കൊണ്ട് തന്നെ അവസാനിപ്പിക്കാവുന്ന ഒരു സിനിമയെ സംവിധായകൻ സെക്കൻഡ് പാർട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ അതിലൊരു കല്ലുകടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അവസാനിക്കുമ്പോൾ തേർഡ് പാർട്ടും കൂടി വരുന്നു എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്നത് സിനിമ. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ പറയുന്ന പോലെ ആ ഒരു ടീമുണ്ടല്ലോ, അല്ലു അർജുൻ, സുകുമാർ എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് ആര്യ പോലത്തെ ഒരു സിനിമ എടുത്ത് പിന്നെ ആര്യ 2 പോലത്തെ സിനിമകൾ, ആര്യ 2-ഉം അല്ല ആര്യയും ആര്യ 2 ഒക്കെ വന്ന് നമുക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ് അതൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നും വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ, എക്സ്പെക്റ്റേഷൻ ഉണ്ട്. എക്സ്പെക്റ്റേഷനെ ഒട്ടും അവർ അതനുസരിച്ചിട്ടുള്ള ഒരു സിനിമ അല്ല പുഷ്പ എന്ന് പറയുന്നത്. വളരെ ബോറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ഒരു പാറ്റേൺ. ഒരു സിനിമ ഇറക്കുന്നു, ഒരു ബ്രഹ്മാണ്ഡ cinema, first part, second part, third part, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ പറയുന്ന പോലെ മനുഷ്യന് അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ഒരു ഇതൊന്നും കൺസിഡറേഷനൊന്നും സംവിധായകന്മാർ കാണിക്കുന്നില്ല. അവരെന്തോ അവർ വലിയ എന്തോ സംഭവമാണെന്ന രീതിയിൽ പറഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ തന്നെ പ്രൊമോഷന് ഇതിലിപ്പോൾ ശബ്ദം കൊടുത്തിരിക്കുന്ന നമ്മുടെ അല്ലു അർജുൻ ശബ്ദം കൊടുത്തിരിക്കുന്ന ജിസ് ജോയ്, അദ്ദേഹം ഒരു മികച്ചൊരു സംവിധായകനാണ്. ഇപ്പോൾ കോമഡി സിനിമകൾ അല്ലെങ്കിൽ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ത്രില്ലർ സിനിമയൊക്കെ ചെയ്തിട്ട് നിൽക്കുകയാണ് തലവൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളൊക്കെ ഇങ്ങനെ വളരെ ഒരു സിനിമ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, അല്ലാതെ വെറുതെ ഇങ്ങനെ നല്ലതാണ് ഭയങ്കര ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വെറുതെ വിഡ്ഢികളാക്കുകയായിരുന്നു. കാരണം ഇത് കണ്ട് ഇറങ്ങുമ്പോൾ കണ്ടിറങ്ങുന്ന എല്ലാ പ്രേക്ഷകരും പറയുന്നത് തന്നെയാണ്, വിഡ്ഢികളാക്കി എന്നുള്ളത്.